എടാ, പള്ളി പള്ളി
സെൽബിയിൽ ഒരാളും
എടാ ദാമു, ഓക്സി അടി, എടാ, ഓക്സി വിഷയം. ഓക്സി വിഷയം അടി അടിച്ചടാ. അതെന്ത് അടിയാടാ ഓക്സി അടിച്ചേ? ഓക്സി എന്ത് അടിയാണ് അടിച്ചേ ഇപ്പൊ?
ഓ, ഇവിടെ വന്നടി.
എന്റെ പൊന്നാളെ, ഇവിടെ എന്തിനാ നടക്കണേ?
ഉണ്ടോ?
ഉണ്ടാട്ടാ, അത് ഇന്ന് ലൈവ് തീരെ മൊത്തം പറയവേ.
അങ്ങോട്ട് കയറിയിരുന്നു.
ഓ സമയം ഓടറ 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 ഓടറോ. എടാ ഈ ഹെഡ് ആയതുകൊണ്ടെടാ, ഹെഡ് ആയതുകൊണ്ട് നല്ല രീതിയിൽ ഓടാ.
ഇതിനകത്ത് വേറെ ടീം.
ഡേയ് അളിയ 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 ഊമ്പി.
ഓ സാം സാം.
എടാ സാമേ, ഞാൻ നിന്റെ ഫാൻ ബോയ് ആണ്, നീ അത് മനസ്സിലാക്ക്. നീ ചാകല്ലേ. അയ്യോ.
നമ്മുടെ RDC ഇപ്പൊ തീരും.
ഡേയ്, ഞാൻ സാം ഫാനാണേ, സാം ടീം ഫാനാണ്.
വേറൊരു വീട്ടിൽ കയറി ചെന്നടാ അവൻ.
ദേ, ദേ, ദേ.
ഓ സാം ഓക്സ് വൺ.
അളിയാ.
1 HP ആക്കി.
ഇവന്മാരെന്തിനാണ്?
ഓ സോൺ കയറി കയറി
നമ്മളെ പിള്ളേർ സോണാണ്.
പുറത്ത് മീൻസ് ടൈമർ ഉണ്ടോ?
നമ്മള് സോണിലാണാ? ദേ, ദേ, കേറ്റി ദേ, ഇത് AK മേവർ അടി.
ഇവിടെ ഫുൾ അടി.
ഇത് ഭയങ്കര ഷഫിൾഡ് ആയി പോടാ.
അടി ഇവിടെ എല്ലാരും കൂടി.
ഇത് എല്ലാരും ഓരോരോരോ ഇതിലാ.
ഇവിടെ സോൺ അങ്ങ് പോവാ.
അയ്യോ, ടീമിലല്ല.
BTW ആരോ വെജിറ്റഡോ? ഓ ദാമു രണ്ടേക്ക് ദാമു അവിടെ.
ദേ, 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 ദേ.
എടാ, ദാമു രണ്ട് പിക്ക്.
ദാമു വിഷയം അടിയടാ.
പൊന്നു ഇവിടെ VV.
അവിടെ ഒരാൾ നമ്മുടെ കൂടെ ഒരാൾ.
RDX സോളക്സ് ഇതെല്ലാരും കൂടി ഒരുമിച്ച് വരുന്നത്.
ഇവിടെ ആർക്കും സോൺ ഇല്ലടാ.
ഇത് ആർക്കും ഇതെന്ത് പണി നടക്കണം ഇവിടെ? വല്ല കാണാൻ പറ്റുമോ?
സത്യം. Z3 ഇവിടെ MB അവിടെ എത്തി.
അവിടെ നിൽക്കുന്നു.
ആ തൊട്ടപ്പുറത്ത് 14 അടിക്കുന്നു.
ഫോട്ടിങ്ങ ചത്ത്.
ഓപ്പണിലാ നിൽക്കുന്നത്. ബാക്കിൽ BTW വരുന്നുണ്ട്.
ഇല്ലടാ, ഇവന്മാര് ഈ മണ്ട. എടാ നമുക്ക് ഈസി ആംഗിൾ. എടാ നമുക്ക് ഹൈറ്റ് അഡ്വാൻറ്റേജ് ഉണ്ട്.
അടി BTW ഡൗണാ.
വിഷു ആംഗിൾ നമുക്ക്.
പക്ഷേ ലൈക്ക്
ഇവിടെ പുറത്ത് വന്നടി നടന്നോണ്ടിരിക്കുന്നു.
1v3 എന്നൊക്കെ.
സോളക്സ് സാം.
എടാ സ്റ്റീവ് സ്റ്റീവ് എടുത്ത പപ്പട ഒരുത്തനടിച്ച്. വിഷയം കളി, വിഷയം കളി.
ഓക്കെ സാം.
വിഷയം കളിയടാ, വിഷയം കളിയടാ. നമ്മുടെ ടീം സെറ്റ് ടീമടാ. നമ്മ സെറ്റ് ആംഗിളാണ് നമ്മുടെ ടീം നിക്കണേ.
സേഫ് ആണ്.
ആ പപ്പടം ഡൗൺ ആയെന്നോട് പപ്പടം പാപ്പ.
ദാമുനടി ഉള്ളെന്ന്.
എടാ ദാമു സേഫ് അല്ല ദാമു.
ഇവര് ഹൈറ്റ് ആയതുകൊണ്ട്
കിടന്നാ മതി അവിടെ കിടന്നാ.
ഓ TV versus LB അല്ലേടി.
കുറച്ച് സീനുണ്ടോ? കുറച്ച് സീനുണ്ട്. കാരണം യവന്മാര് ഗേറ്റ് കീപ്പ് ചെയ്ത പണിയാ അവിടെ ഇറങ്ങ.
മഞ്ഞ മേളിൽ ഒരു ബെല്ലാരി.
ഓ അളിയാ, മുകളില് ബെല്ലാരി.
ബെല്ലാരി.
അല്ലല്ല, കേറാൻ നോക്കുക.
പ്രാക്ടിക്കലി പുറത്തോട്ട് പോകുന്ന പോലെ നോക്കരുത്, അത്രേ ഉള്ളൂ.
ഗേറ്റ് കീപ്പ്
40 ഇവിടെ സോളക്സിന്.
എടാ, ഗേറ്റ് കീപ്പ് ചെയ്ത് കഴിഞ്ഞാ പണിയാണ് കേട്ടാടാ. ഗേറ്റ് കീപ്പ് ചെയ്ത പണിയാടാ നമുക്ക്.
മഞ്ഞപ്പല്ല ഒന്ന് കറങ്ങി
എല്ലാരും ഗേറ്റ് കീപ്പ് ചെയ്ത സീനാണ്.
പപ്പടം എടുത്തെന്ന്, പപ്പടം എടുത്ത്.
പപ്പടം എടുത്തോ? ഞാൻ കണ്ടില്ല പക്ഷെ.
വായിക്കാനേ പറ്റുള്ളൂ ഇനി. തീർന്നത്.
ടോപ്പ് 10-ലുണ്ടാവോ? ടോപ്പ് 10-ലുണ്ടാവോ?
അത് ഉറപ്പായിട്ടും കാണും, ഉറപ്പായിട്ടും കാണും ബാബു. ടോപ്പ് 10-ലുണ്ട്.
ബെല്ലാരി
കേട്ടോ അത്.
അല്ലല്ല, ഇവന്മാരെ
കോർണറൊക്കെ പിടിച്ചിരിക്കുന്നത്.
ഈ സൈഡ് എടുക്കുന്ന നല്ലത്, ശരിയാ.
ഈ സൈഡ് എടുക്കുന്ന നല്ലത്.
Zone out kill.
ഒന്നും അല്ല, ചെറുതായി.
എടാ, ഇത്
രായി കാണും.
ഇതിപ്പം ഒന്നല്ലെങ്കിൽ യവന്മാർ ചാവണോടാ ഈ വീതി.
കണ്ണിച്ചോര.
ടോപ്പ് 10 ആയി, ടോപ്പ് 10 ആയി.
ഇല്ല.
ടോപ്പ് 10 അടിച്ചില്ലടാ. ടോപ്പ് 10 ആയി, ടോപ്പ് 10 ആയി, കൺഫേം ടോപ്പ് 10 ആയി.
ഓ.
എടാ, ആളി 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 ആളി, നമ്മുടെ പിള്ളേർക്ക് യവന്മാർ അടിച്ചുവിടടാ ഈസി ആയിട്ട്. അടിക്കാൻ പറ്റുമോ? മറ്റന്മാരെ കാണാൻ പറ്റുമോ? വിവിനെ?
അടിക്കാൻ പറ്റുന്ന ബെല്ലാരിയെ മാത്രമേ ഉള്ളൂ.
FTW ബാക്കിയുണ്ടായിരുന്നു.
ഓ അളിയാ, നമ്മുടെ ടീം എല്ലാരും വരല്ലേ, ലാസ്റ്റ് വന്നാ മതി. ഇപ്പൊ വരല്ലേ.
ഈ ക്വാർട്ടർ FTW മായി FTW same ടീമാണല്ലോ.
എടാ, ബെല്ലാരിക്ക് അടി കിട്ടിയടാ.
ബെല്ലാരി റേനെ മിങ്കു അടിച്ചു. എല്ലാരും Z3 അടിയായി.
Z3 അവിടെ ഫുള്ള് അവര് ഇപ്പം ടോപ്പ് 10 ആയി ഗൈസ്.
ടോപ്പ് 10 ആയിരുന്നാ? ടോപ്പ് 10.
രണ്ട്. ടോപ്പ് 10.
ടോപ്പ് 10 ആയി, ടോപ്പ് 10 ആയി, ടോപ്പ് 10.
ടോപ്പ് 10-നകത്ത്.
ആ, I think 7 gang അങ്ങോട്ട് ബാക്കിയുള്ളൂ ഇനി.
കാരണം 10 ടീം എന്ന് പറയുമ്പോൾ 60 പ്ലേയേഴ്സ് വേണം.
ഗ്യാങ് ആയിട്ട് നോക്കുകയാണെങ്കിൽ 51 പ്ലേയേഴ്സ്.
ഓക്കെ, ടോപ്പ് 10 ആണ് guys, top 10 ആണ്.
അതിന്റെ അകത്ത്.
ഓ, സെറ്റാണ്, സെറ്റാണ്.
ഏതിന്റെ?
ഇതൊരു ബിൽഡിങ്ങിന്റെ അകത്തുണ്ട്. എല്ലാരും ഒരു ബിൽഡിങ്ങിന്റെ അകത്തുണ്ട് ഇരിക്കുന്ന പൊസിഷൻ നോക്കി. ഇതെന്തൊരു ആ സാധനത്തിന്റെ അകത്ത് അതെങ്ങനെ കാണാൻ പറ്റുമോ?
ഉറപ്പാ ഉറപ്പാ. പാ, പാ, പാ.
അത് ടെക്നിക്കലി അത് പുറത്ത്.
പാ, പാ, പാ. നമ്മളെ രണ്ട് ടീം കേറി, നമ്മളെ പിള്ളേര് കേറിയടാ.
ചന്ദ്ര ടീം അപ്പ് എന്നും പറഞ്ഞ് പിന്നെ കുറെ.
ആ, അതെ അതെ അതെ. പക്ഷെ കിട്ടിയ രണ്ടുപേരും അടിക്കൂടാ. നമ്മൾ അങ്ങനെ നോക്കൂല, അത് ഫെയർ അല്ലല്ലോ. അപ്പൊ പിന്നെ അടിക്കും, കിട്ടിയ അടിക്കും. ഇപ്പൊ ആ റിഡ്ജ് ഉള്ളതുകൊണ്ടാണ് തമ്മിൽ അടിക്കാത്തില്ലേ? ഇപ്പൊ എല്ലാരും TV എപ്പോഴേ ഫൈറ്റ് തന്നെ.
ഷെൽബിലാണ് ഇപ്പോ പേരുള്ളത്.
എല്ലാം കാണാൻ വലിയ മന്ദിരല്ലേ.
ഷെൽബിൽ അഞ്ച് പേരുണ്ട്.
കണ്ടോ?
ഓ, ഫാറക്സ് ആറ് പേരുണ്ട്.
നമ്മുടെ ടീം.
ഏ?
വേറെ കാര്യമുണ്ട് അവിടെ സോൺ.
ഷെൽബി അഞ്ച് പേര്, ഫാറക്സ് ആറ് പേര്.
ഏത് ടീം? മാനോട്ടിന്റെ ചേർക്ക് കൊണ്ടാ.
തന്നെ. അത് പല ഗ്യാങ്ങിന്നാ.
ആറ് പേരുണ്ട്.
ഫാറക്സിന് മാപ്പ് അഡ്വാൻറ്റേജും മാൻ അഡ്വാൻറ്റേജും ഉണ്ട്.
ആ.
അഡ്വാൻറ്റേജ് കുറവാർക്ക്.
നമ്മളവിടെ രണ്ടുപേരും ഡൗൺ ആയി.
ഇതിപ്പോ ഇത് എടാ ഇന്നെത്ര മിനിറ്റ് ഉണ്ട് സോൺ മാറാൻ? എങ്ങനെ അറിയാൻ പറ്റും?
അറക്കണ്ണ ഉണ്ടായിരുന്നെങ്കിൽ പറഞ്ഞ ഏത്
എടാ ലാസ്റ്റ് സെക്കൻഡിൽ വേണമെങ്കിൽ സോണോട്ട് ഇറങ്ങി റൊട്ടേറ്റ് ചെയ്യാലോ.
എടാ ഫാറക്സ് എത്ര പേരുണ്ടെന്ന്?
6 പേര്, 6 പേര്.
പറ്റോ? ഇല്ല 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 ഇല്ല, സോണോട്ട് ഇറങ്ങി
ഇല്ലടാ, ഇപ്പൊ ഞാനൊരു കാര്യം പറ്റടാ രായ, ഇപ്പൊ ലൈക്ക്
ശരിയാ, സോൺ അകത്ത് പോയി കഴിഞ്ഞാൽ വേണമെങ്കിൽ പുറകോട്ട് ഇറങ്ങി റൊട്ടേറ്റ് ചെയ്യാം.
ഇപ്പൊ എല്ലാരും കൺഫ്യൂഷൻ ആയി. കാരണം എങ്ങോട്ടാണോ അടിക്കാലോ സോണ്, അപ്പൊ കൺഫ്യൂഷൻ ആർക്ക് ഇവിടെ നിന്ന് എങ്ങോട്ട് ഇതായാലും
ഇല്ല, ഇത് ബാബു പറയുന്നത് അതായത് സോണ് ചേഞ്ചിങ് ടൈമില് കേറാൻ ഒരു ടൈം കൊടുക്കും, 60 സെക്കൻഡ്.
കിടന്ന് വിളിച്ചിരിക്കണ.
ആ 60 സെക്കൻഡിനുള്ളിൽ സോണോട്ട് ഇറങ്ങി റൊട്ടേറ്റ് ചെയ്യാം.
Z3 അടുത്ത് ഒരുത്ത ഒളിച്ചിരിപ്പുണ്ടോ അകത്ത്? 40G അപ്പുറത്തേക്കാണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, ഈ 40G Z3 ആയിട്ട് അടിയാവും എന്തായാലും.
അടുത്ത സമയം ഇപ്പം
വിളിക്കാന്നറിയാം.
ഫൈനൽ സോൺ വന്നാ ഏറെക്കുറെ എല്ലാരും കേറി അടിച്ചു
സോണോട്ട് റൊട്ടേഷൻ ഉണ്ട്, പറ്റും. സോണോട്ട് റൊട്ടേഷൻ ഉണ്ട്.
ഒരാളെ ബാക്കി കാണാൻ ചാൻസ് ഉള്ളൂ, അല്ലെങ്കിൽ ഒരു ടീമേ ബാക്കി കാണാൻ
അതെ.
സോണി കേറാൻ ഒരു ടൈം കൊടുക്കും, 60 സെക്കൻഡ് അല്ലെങ്കിൽ 30 സെക്കൻഡ്.
ചാൻസ് ഉള്ളൂ.
ആ
ചാൻസ് ഉള്ളൂന്നല്ല, ഒരു ടീമേ കാണൂ.
ഓ ദാ മലയോട്ടി ഹായ് പറയുന്നു. ഇവന് പറ്റണില്ല കേട്ടോ ഒട്ടും.
അല്ല, അവിടെ അവരടുത്ത് എല്ലായിടത്തും വന്നിരിക്കാൻ പറയും.
ഹായ് ഹായ്. ഡേയ്, ദാ വിട്ടോട്ടാ.
ടീം ആയി പറയുന്ന പറയുമ്പോ എങ്ങനെ ATXന്റെ ചാറ്റ് വരുന്നത്? ATX ഇല്ലല്ലോ.
ഇപ്പൊ കിട്ടും പാസൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ATX ഒക്കെ ചത്തട്ടാ, ATX ആയിന്ന് ആയി.
എന്തരടാ?
Welcome to Totem.
ബാക്കി ആരും എടുത്തില്ല.
ഈ
എന്താടാ?
Welcome to top 10
എന്താടാ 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 എന്താടാ?
ഡ്രോപ്പ് ആക്കിക്കണ്.
നാല് പേര് നമ്മള്
ഒരു ചാടി ഇവളുടെ ഒരു സ്മോക്കിംഗ് ഇട്. ഇപ്പൊ ഇവളുടെ ആംഗിൾ
എല്ലാവർക്കും visibility ഇല്ലടാ, നമ്മള്
Shelby ATXന്റെ സബ് ടീമാണ് ഇത്.
നമുക്ക് അവിടെ താഴെ ഇതുപോലെ ഇറങ്ങാൻ പറ്റൂലേ?
ടൈം.
ബാബു ഇത് കഴിഞ്ഞിട്ട് വിളിക്കണേ, എന്നെ ഒരു കാര്യമുണ്ട്.
ഓ.
ഗൈസ് 1.3K watching എല്ലാവർക്കും welcome guys, welcome to stream.
ഇനി അകത്ത് പുഷ് ചെയ്ത്.
ഓക്കെ, അപ്പോ ഫൈനലോട്ട് ആവാനായി.
അടുത്ത സോൺ വന്നല്ലേ, അടുത്ത ഫൈറ്റ് കാണാൻ.
Zone change initiated.
Okay, final zone വരുന്നുണ്ട്.
Hello ഹലോ സ്കൈബ്രോ അല്ലേ? അതൊന്ന് ഞങ്ങളെ സോൺ ഒന്ന് ഞങ്ങൾക്ക് ഫേവറബിൾ ആയിട്ടൊന്ന് വിടറാ.
ചെറുതാവുന്നുണ്ട്.
ഞാൻ പറഞ്ഞ
വരുന്നുണ്ട്. ഓ വിവിക്കോടെ പാറക്സിന്റെ കയ്യിൽ നിന്ന് അടി.
അയ്യോ ഇല്ല ഇല്ല, പിള്ളേരെ കുറഞ്ഞു. ഞാൻ പറഞ്ഞ നടുക്ക് വരുമെന്ന്.
എവിടെ വന്ന്?
അടി കൊള്ളുന്നു.
നമ്മളതിൽ വീണാടാ.
ഇല്ല, വീഴത്തില്ല.
താഴെ കൂടെ റൊട്ടേറ്റ്
ഓ വിവി നേരെ ഷെൽബിന്റെ അടുത്തോട്ട് പോയി.
വിവിയുടെ ഫ്രണ്ടിൽ കയറാ, വിവിയുടെ ഫ്രണ്ടിൽ കയറും.
എടാ ഇതൊക്കെ ശരിയാവും.
ഇപ്പുറത്തെ സൈഡ് കുന്നാടാ, കുന്നാ.
ഗാലക്സി ഇറങ്ങി, ഗാലക്സി ഇറങ്ങി.
ഗാലക്സിയാ?
സോണിലേക്ക് കയറാൻ ശ്രമിക്കുന്നു.
അതാ ഗാലക്സി.
ദാമുനടിയുള്ളൂ ഇപ്പൊ.
ഓ ഓസ്കി ഓടറാ, ഓസ്കി
ഓ അടുത്ത
ഇനി ഒരുത്തരും കൂടെ ഉള്ളൂ. Come on.
സ്റ്റീവേ ചാടി ഓടറാ.
ഓ ഇവിടെ 40 G സോണിലോട്ട് കയറി. 40 G 3 പുറത്ത് കിടന്ന് അടിക്കുന്നു.
Time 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 time.
പള്ളി പറഞ്ഞ ഞാൻ പള്ളി.
ചേഞ്ചിങ് ടൈമിൽ എങ്ങനെ ഉണ്ടെന്ന് റൊട്ടേറ്റ് ചെയ്യണം.
അതാ അതാ അവരാട്ടി നടന്നോണ്ടിരിക്കുന്ന പറഞ്ഞതാ.
ഓ ഓ ഓ ഓ, മിങ്ക് ക്ലോസിൽ കയറി. SR3 broken.
ഓ Shelby TV അവിടെ ഫുൾ അടി.
രണ്ടുപേരെ എടുത്തടാ.
എടേ
ഷെൽബി.
എടാ, ഇവര് കേറിയടാ ഇവിടെ.
റിപ്പീറ്റ് ആയി.
ഒരാൾ ഒരാൾ ഒരാൾ.
എടാ, നമ്മുടെ ടീം മറ്റേ സ്ഥലത്ത് കയറിയടാ. എടാ ദാമ എന്തിനാ ഗോഡാടാ?
പുറത്ത് ബീവി കാത്തിക്കുന്ന അവിടെ.
ഇത് പെട്രാ, ഇത് എടാ, ഇത് പെട്രാ.
ഓ ഭാഷ.
ബ്ലാക്കിൽ അടിച്ചടാ, സോണിന്റെ വെളിയിൽ അടിച്ചു.
ഓ ടോബി ഡൗൺ.
അല്ല, റൊട്ടേറ്റിംഗ് ആയി ചെയ്യാം.
ടോബി.
ടോബി ഡൗൺ.
ഈ വേറെ അടുത്ത് നമ്മളാരും ഡൗൺ അല്ല, നമ്മളാരും ഡൗൺ അല്ല.
ഓ ദാമു, ഓ ദാമുന്റെ ഭാഷ.
ആ, ദാമു ഡൗൺ ആയി.
ഓക്കെ, ഭാഷ
ബാസിനടിച്ച് ബാസിനടിച്ച് ബാസിനടിച്ച്.
ഓ അകത്തവിടെ.
ഭാഷനെ ഓസ്കി എടുത്ത്.
അതെ ബെല്ലാരി.
ഓക്സി ആയി, എടേ.
എന്റെ അമ്മ, എന്തരുത്?
എടാ, പള്ളി പറഞ്ഞേ ഞാൻ, പള്ളി.
ഷെൽബിയിൽ ഒരാളും
എടാ ദാമു, ഓസ്കി അടിപൊളി. എടാ ഓക്സി വിഷയം, ഓക്സി വിഷയം അടി അടിച്ചടാ. അതെന്ത് അടിയാണ് ഓക്സി അടിച്ചേ? ഓക്സി എന്ത് അടിയാണ് അടിച്ചേ ഇപ്പൊ?
ഓ ഇവിടെ വന്നടി.
എന്റെ പൊന്നാളെ, ഇവിടെ എന്തിനാ നടക്കണേ?
ഉണ്ടോ?
പണ്ണി ഇവിടെ പണ്ണി.
സോൺ എത്തിയിരിക്കുകയാണ്. ആൻഡ്
ഡേയ്.
ഗാലക്സി വേണേ.
ഇവിടെ എങ്ങനെ കേറുന്നത്? ഇപ്പഴേ കേറണ്ടല്ലോ.
സ്റ്റീവ് സ്റ്റീവ് സ്റ്റീവിനോട് അടിച്ചോണ്ടിരിക്കുക.
ഇപ്പഴേ കേറ.
ആളി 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 ആളി.
ഓ വിൻസെന്റ് വേഴ്സസ് ഓ
ഓക്സി.
ഇതെന്തിനിവിടെ Z3 versus
Steve അടി, അവിടെ ഓക്കടാ, ഓക്കടാ.
ഓ ബെല്ലാരി ഓൾ ഡൗൺ തോന്നുന്നു.
അയ്യോടാ ബെല്ലാരി ഓക്സി ഓക്സി.
ഇതെന്തിനീ ഫാറക്സ് Z3 dress മനസ്സിലാവാത്ത തോന്നുന്നു.
ഇതെന്ത് പറയും? ഇതെന്ത് ചെയ്യാനുണ്ട് ഇപ്പൊ?
സ്റ്റീവ് ഉണ്ട് ബാക്കില്.
സ്റ്റീവ് ഒരുമിച്ച് കേറാ, അടിച്ച് ഉറക്കല്ലാത്തിനെ.
ശിവ ശിവ.
സ്റ്റീവൻ കേറ്, സ്റ്റീവൻ എന്തിനാ ഇറങ്ങണേ?
ശിവ.
ഇല്ല, സ്റ്റീവ് കുറച്ച് സൗണ്ട്. അളിയാ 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 അളിയാ.
1v1, 1v1.
ഒന്നിയുണ്ടോ?
തോന്നുന്നത് ലാസ്റ്റ് ടു കറങ്ങി കളിക്കുന്നുണ്ട് അവിടെ.
Steve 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 Steve.
സ്കിന്നാണോ? സ്കിന്നാണോ?
എല്ലാവരും കയറിയാ? ആ ഓക്കെ.
കുഴപ്പമില്ല, എന്തായാലും സോൺ അകത്തല്ലേ.
സ്റ്റീവ് അടിയടാ, സ്റ്റീവ് അടിയടാ, അടി, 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 അടി. ഓക്സിന് അടിയടാ, സ്റ്റീവ്. അവന്റെ നില്ലടാ അങ്ങോട്ട്. അവൻ എവിടെ ഓടണ നീ? എടാ നിക്കടാ ഒന്ന്.
ഓ അവൻ പിന്നാലെ നടന്നടിച്ച് അടിച്ചു. ഓക്കെ, പിന്നാലെ നടന്നടിച്ച്. ഓക്കെ.
ഏതാ ഏതാ ഏതാ? അത്രേ ഉള്ളൂടാ, അത്രേ ഉള്ളൂ.
എന്തിനാ നിന്റെ അടുത്ത് പോയിക്കുന്നവര്?
ഏതാ?
എന്റെ അളിയാ.
പാപ്പേ, എന്റെ മോനെ, TVS team ഓക്സി.
എല്ലായിടത്തും ഇറങ്ങാൻ പറ്റുന്നത്.
അപ്പോ
അപ്പോ I think first TV
group B third ഫാറക്സ്.
അത്രേ ഉള്ളൂ.
എടാ, അത്രേ ഉള്ളൂടാ. ഏതാ? This is fucking TV, this is fucking TV.
വിഷയം എല്ലാരും വിഷയം കളി.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു,
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്റെ
40G.
ഒട്ടിച്ചിട്ട് കളിക്കുമായിരുന്നു.
അത്രേ ഉള്ളൂടാ, അത്രേ ഉള്ളൂ. ഏതാ ഏതാ? എടാ എടാ, ഞാൻ കാര്യം കേട്ടാ, എല്ലാരും എടാ, എല്ലാരും എല്ലാരും കിട്ടിലായിട്ട് എല്ലാ ഫൈറ്റും എടുത്തു വിഷയമായിരുന്നു.
അല്ലടാ, അത് അമ്മര് വന്ന കണ്ടില്ല, ഞാൻ കണ്ടില്ല. അവര് രണ്ടുപേര് കേറിഞ്ഞു വന്നടാ. ഞാൻ ഒരു ആംഗിൾ നോക്കാൻ പോയതാ. പക്ഷെ അവര് രണ്ടുപേരും അതൊന്നും പ്രശ്നമില്ല, അത് പ്രശ്നമില്ല. ഡ്രോൺ ചെയ്തിട്ട് ഞാൻ അവര് വരുന്ന കണ്ടപ്പോ ഞാൻ ഒരു സ്ഥലത്ത് ഓടി ചെന്നൊരു ഒരു ആംഗിൾ എടുത്ത് നിൽക്കാൻ ചെന്നത് അവിടെ ഓൾറെഡി അവിടെ എത്തി. അതാണ് സമയം.
ഗ്രൂപ്പ് എ കൊണ്ടുപോയി, Tva കൊണ്ടുപോയി.
ഏ? ഏതില്ലേ ലൈവ് നോക്കട്ടെ.
ഏതാ? എടാ ഓക്സി സ്റ്റീവ്, ഓക്സി, സ്റ്റീവ്, ദാമു, സ്റ്റീവ്, ഏറ്റവും മറ്റേ ചരക്ക് എല്ലാരും അടിപൊളി, ഒന്നും പറയല്ല. കെവിൻ, എല്ലാരും
ഇന്നത്തത്
സീനായിരുന്നു ഈ.
എല്ലാരും വിഷയങ്ങളിടാ, എല്ലാരും വിഷയങ്ങളിടാ. നമ്മള് എല്ലാരും അവരവരെ കളി മാക്സിമം കളിച്ച്.
അണ്ണാ കസേര ഇട്ടിരുന്ന് വായിക്കണ.
അണ്ണാ, ഞാൻ കസേര ചവിട്ടണ ഈ യൂണിക്സ്.
അതെ, ടീം ലിസ്റ്റ് ഇപ്പൊ തരാം, ടീം ലിസ്റ്റ് ഇപ്പൊ തരാം. അത് തന്നെ ചെയ്തോ.
ആ റിഡ്ജൊക്കെ വന്ന്.
ഓന്റെ പൊന്നെ.
ലാസ്റ്റിലോട്ട് ടൈം ചെയ്തിട്ട് സോണിൽ കയറി നന്നായടാ, അത് നന്നായി.
ടൈം എടുത്ത് കയറിയ
ആരുടെ?
സ്റ്റീവിന്റെ ലൈഫ് ഉണ്ട്.
നീയാണ് ലാസ്റ്റ് സോണിൽ കയറിയേ, അത് നന്നായി.
അതെന്നെ ഇവര് ചവിട്ടിയത് എന്നെ.
അതാ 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 അങ്ങനെ കയറുന്നുണ്ടല്ലോ, അതല്ലടാ, അത് അങ്ങനെ കയറുന്നതല്ലേ നല്ലത്.
സത്യം, അല്ലാണ്ട് മണ്ടത്തരമാണ്.
മനസ്സിലായില്ലേ?
എന്തൊരു കളിയടാ എന്റെ.
കാരണം അത്ര ഫൈറ്റുകൾ നടക്കും. എല്ലാരും ലാസ്റ്റ് ഓണാകുമ്പോഴേ പെട്ടെന്ന് കേറാൻ നോക്കും. ആ സമയത്ത് പയ്യെ വന്നാ തീർച്ചയായും സീറോ.
കിട്ടി ചാവും.
ഓക്സി ദൈവം.
എന്റെ അളിയാ, ഇല്ലടാ, എടാ എടാ.
ഓക്സിയൊക്കെ എന്തൊക്കെയാണ് കാണിക്കുന്നത്?
എടാ, ദാമുവിന്റെ ദാമുവിന്റെ ഒരു 1v2 1v2 മറ്റേ അത് കഴിഞ്ഞിട്ട് മറ്റേ ഇവിടെ വന്നിട്ട് ഷെൽബീൻ അടിച്ചൊരു അടി ഉണ്ടായിരുന്നു, അതും വിഷയം.
ദാമുവിന്റെ
എന്റെ അമ്മേ. സീൻ. സീനായിരുന്നു.
അടിയായിരുന്നടാ.
ദാമോടെ നീയും കൊള്ളായിരുന്നു കേട്ടാ.
ദാമു കളിച്ച്.
കൊറേ പിക്ക് എടുത്തില്ലേ?
നീയാടാ, എല്ലാരും വിഷയങ്ങളിടാ, എല്ലാരും ഒരേപോലെ കളിയടാ എല്ലാരും.
ദാമു.
ദാമു കുറഞ്ഞതൊരു 7 പിക്ക് എടുത്തില്ലടാ നീ.
എല്ലാരും.
ദാമു എടുത്തു, ദാമു എടുത്തു, ദാമു കുറെ പിക്ക് എടുത്തു. ദാമു ഒരു 1v3 1v3 ഒന്നും എടുത്തു.
ദാമു തുടക്കത്തില് എല്ലാം വന്നവരെല്ലാം വലിച്ചു കീറി ദാമു.
എന്റെ പൊന്നെ.
അതിന്റെ ഇടയിൽ എനിക്ക് പപ്പടത്തിന് വിൽക്കേണ്ടി വന്നെണ്ണ.
അതാ,
POV എടാ, POV ഒക്കെ ഉണ്ടാടാ? POV ഒക്കെ ഉണ്ടോ?
കളിച്ച എല്ലാരും വിഷയമായിരുന്നു, കളിച്ച എല്ലാരും വിഷയമായിരുന്നു.
എടേ.
പപ്പടം എടുത്ത്.